അപ്പനും മോനൂടെ മുട്ട തിന്നുന്ന സീനാട്ടോ. പുള്ളി മുട്ട തിന്നുമ്പം ഇച്ചിരിച്ചെ വയലോട്ടല്ലേ ചുമ്മാ ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. അവക്കും ഇട്ട് കൊടുക്കും, പക്ഷെ അവൾ കഴിക്കാൻ നിന്നില്ല കേട്ടോ. പപ്പ പോയി പണി നോക്കൂ പപ്പ, എനിക്കിങ്ങനെ എറിഞ്ഞിട്ട് തരുന്നൊന്നും ഇഷ്ടമില്ല എന്നുള്ള രീതി അവൾ ഇട്ടേച്ച് പോയി കേട്ടോ. അത് ലാക്കാക്കി അവനതെടുത്തോണ്ട് തിന്നുകയും ചെയ്തു. അപ്പം ആദ്യം ഞങ്ങൾ മുട്ട കഴിച്ചായിരുന്നു കേട്ടോ. ഇവർ ഒന്ന് ബാൽക്കണി പോയി പാട്രിക്ക് ഈ യോഗ ചെയ്യുന്ന ഇടയ്ക്ക് കേട്ടോ, എല്ലാ ദിവസവും ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പം ഈ ബാൽക്കണി പോയി ഈ ശ്വാസം വിടുമ്പോൾ ഈ എന്താ പറയുക, എന്തോ ഈ മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിങ്ങനെ വിടൂലേ, അത് ചെയ്യുമ്പം എക്സസൈസ് ചെയ്യാൻ പോകുമ്പം നമ്മുടെ കുക്കു ഇടയ്ക്ക് ഇവർ രണ്ടും കയറിപ്പോവും കേട്ടോ. അപ്പോൾ ഇവള് കയറിപ്പോയിട്ട് അവൾക്ക് ബോറടിച്ച് കഴിഞ്ഞാൽ അവളിങ്ങ് ഇറങ്ങിപ്പോരും കേട്ടോ. അപ്പം ഞാൻ രാവിലെ അന്നേരം മുട്ട തിന്നപ്പം ഞാൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ മുട്ടയൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഉണ്ണിക്കൂട്ടാണ് ഇവർക്ക് ഈ ഒരു അരയും ഒരെണ്ണമൊക്കെ ആയിട്ട് രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് ഇച്ചിരിച്ച് നമ്മൾ തിന്നു തീരുന്നോടം വരെ കൊടുക്കണമല്ലോ. അപ്പം വെള്ളം തിന്നില്ലാത്തോണ്ടാട്ടോ വെള്ളം കൊടുക്കാത്ത. ഇപ്പം മുട്ടയാണേലും നല്ലതാ, മുട്ടയിലെ കൊളസ്ട്രോൾ നല്ലതാണെന്ന് നമ്മുടെ ഡോക്ടർമാരൊക്കെ പറഞ്ഞേക്കുന്ന കേട്ടോ. അപ്പം അതുകൊണ്ട് മുട്ട കൊടുക്കുമ്പം ഞാൻ കഴിച്ചപ്പോൾ ഇവക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവനാണ് കിട്ടാതെ പോയത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ എനക്ക് നിരന്നിരിക്കുന്ന സീനായി കാണുന്ന കേട്ടോ. ഞാൻ വിളിച്ചിട്ടൊന്നും ഒരു മൈൻഡും ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കനെ. രാവിലെ എന്നിട്ട് ഞാൻ പതിവ് പോലെ എപ്പോഴും ഒന്നും ഇപ്പോൾ ദോശ കഴിക്കത്തില്ല കേട്ടോ. രണ്ടോ മൂന്നോ മുട്ട തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിശപ്പ് വലിയ ഇതില്ല, കുഴപ്പമില്ല.
വാ വാടാ.
പിന്നെ ഇച്ചിരി തേനൊഴിച്ച് വെള്ളമൊക്കെ അങ്ങ് കുടിക്കും കേട്ടോ. തേനൊഴിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേനും വിശക്കൊന്നുമില്ല. ചില സമയം ഇച്ചിരി ദോശ തിന്നണമെന്ന് തോന്നുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി സാമ്പാറും കൂട്ടിയാണ് ദോശ കഴിക്കുന്നത് കേട്ടോ, സോഫ്റ്റായിട്ടുള്ള. അന്നേരം ഇവൻ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഇവന് പിന്നെ പ്രത്യേകിച്ച് ഓർമ്മ ഞാൻ ഇച്ചിരി മുരിച്ചെടുത്ത്. ഇവന് മുരിക്കുന്ന ദോശയാട്ടോ ഇഷ്ടം, ഈ പഴന്തുണി പോലെ ഇരിക്കുന്ന ദോശ ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഇവനിങ്ങനെ അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉഷാറാ കേട്ടോ. എനിക്ക് ഞാൻ തിന്നുന്നേക്കാളും പ്രിയ ഇവന് തിന്നുന്ന കാണുന്ന. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, ഒരു പ്രത്യേക ഭംഗിയില്ലേ ഇവൻ ആ കുഞ്ഞിക്കൈയും വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ആ ദോശ പോകാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട് കൈ പിടിച്ചിരുന്ന് ഈ ദോശ കഴിക്കുന്നത്. ഇത് ഭയങ്കര രസമാട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു രസമായിട്ടൊരു എത്ര ഡോഗിനെ ഇഷ്ടമില്ലാത്തൊരു ഈ ഒരു കൗതുകപൂർവ്വം നോക്കും കേട്ടോ ഈ കഴിക്കല്. ഒന്നാമത് ഇത് നല്ല കരിമുരുന്നിരിക്കുന്ന ദോശയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർക്കും നമ്മുടെയൊക്കെ പല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി വീതിയൊക്കെ ഉള്ള പല്ലല്ലേ ഇതൊക്കെ, അതിൽ ഇത് ഈ നൈസായിട്ടുള്ളതല്ലേ, കടിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഇവൻ്റെ ഈ കോമ്പ്രാൻ പല്ലല്ലേ, ഈ കോന്ത്രാൻ പല്ലും കൊണ്ട് എങ്ങനെ ഇത് കടിക്കുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ. അതൊന്നാതെ ആ കുഞ്ഞ് ഉണ്ടാ കുറുകിയ കുഞ്ഞിക്കൈൻ്റെ അകത്ത് വെച്ച് അത് ആസ്വദിച്ച് ഒരു പൊടി പോലും കളയാണ്ട് അവൻ കഴിക്കും കേട്ടോ ആ മാറ്റല്ല. അപ്പം ആ മാറ്റം അവിടെ ഇട്ടേക്കണ തന്നെ ഇടയ്ക്ക് ഞാൻ ഈ മാറ്റൊന്ന് മാറ്റും, ഒരു ഓഫ് വൈറ്റ് കളർ ഇടും കേട്ടോ. അപ്പം അത്തേലെ അപ്പിടി ചെളി പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ പറ്റും. അപ്പം ഇടയ്ക്ക് ഇതിവിടെ ഇട്ടേക്കുന്ന തന്നെ ഇവനിങ്ങനെ ഓടിച്ചാടി മറിഞ്ഞ് ഈ ഇപ്പുറത്തെ സ്റ്റെപ്പേന്ന് താഴോട്ട് ചാടുമ്പോൾ ഊർന്ന് ചിലപ്പോൾ പോകും കേട്ടോ, പോഞ്ഞ് ഓടി വരുന്ന സമയത്ത്. അതുകൊണ്ട് മെയിനായിട്ട് ഈ മാറ്റിട്ടത്. അപ്പോൾ ഈ മാറ്റം കിടന്ന് അവർക്ക് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ കുക്കൂന്. അവള് വലിയ പ്രശ്നമില്ല, അപ്പം മാറ്റയിൽ ഇരുന്നില്ലേലും അവൾക്ക് വലിയ പ്രശ്നമില്ല. അവനാണ് ഒരു കുഞ്ഞു ചിക്കൻ കഷ്ണമോ അല്ലെ ദോശയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇച്ചിരി നേരം ഇരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവന് നമ്മൾ ഈ എല്ലൊക്കെ വേവിച്ച് കൊടുക്കൂലേ, അന്നേരം അവന് എടുത്തോണ്ട് ഏതെങ്കിലും മാറ്റിൻ്റെ പുറത്ത് പോയി അവനിരുന്ന് കഴിക്കുക എന്നുള്ളത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഈ ദോശ എന്നിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ അവന് വായി വെച്ച് കൊടുക്കുന്നത്. അപ്പം ആദ്യം ഞാൻ കൊടുത്തപ്പോൾ അവന് ഇച്ചിരി മേടിക്കാനായിട്ട് വിമ്മിഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാമ്പാർ കൂട്ടി കൊണ്ടപ്പോൾ കഴിക്കുമല്ലായിരുന്നു. ആ സാമ്പാറിൻ്റെ അത്തേൽ അതിൻ്റെ മണം ഉണ്ടായിരുന്നു. അത് എടുത്തു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാനത് മാറ്റിയിട്ട് മറ്റേ കൈ കൊണ്ടായി കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. സാമ്പാർ ഇനിയിപ്പം കഴിച്ചിട്ട് അവൻ്റെ വിശപ്പ് ഞാനായിട്ട് കൂട്ടണ്ടെന്ന് കരുതി. അപ്പം രാവിലെ ഈ മനുഷ്യരുടെ കൂട്ട് തന്നെയാണെന്ന് എനിക്കും തോന്നുന്നു കേട്ടോ. ഭയങ്കര വിശപ്പായി ഈ മൃഗങ്ങൾക്കും. ഇവനാണ് രാവിലെ എണീക്കുമ്പോഴേ 2-3 ബിസ്ക്കറ്റ് കഴിക്കും, അതിന് മുട്ട കഴിക്കുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഒരു മുക്കാൽ ഉണ്ണി, ഒരു മുട്ടയുടെ അര മുതൽ മുക്കാൽ വരെ അവൻ്റെ വയറ്റിൽ ചെല്ലും കേട്ടോ. പിന്നെ നമ്മളെന്തേലും കഴിക്കണേ ഈ കുഞ്ഞു കുഞ്ഞു ഫുഡ് അപ്പം ചെറുതായിട്ട് അപ്പോൾ എനിക്ക് മനസ്സിലാകും. എനിക്കും അതെ ഭയങ്കര വിശപ്പാട്ടോ. പണ്ട് മുതലേ ഞങ്ങൾ വെളുപ്പിനെ എണീക്കുന്ന ആൾക്കാരായതുകൊണ്ട് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡായി കഴിഞ്ഞാൽ അത് ഇപ്പം 4 മണിക്കായാലും 5 മണിക്കായാലും ഞങ്ങൾ ഫുഡ് കഴിക്കും കേട്ടോ. അത് കല്യാണം കഴിഞ്ഞ കാലം മുതലേ ഉള്ള ശീലമാണ്, വിശന്നങ്ങനെ ഇരിക്കത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു 8 മണി 9 മണിയാകുമ്പോൾ വീണ്ടും ഒരു ഇച്ചിരി, അപ്പം അളവ് കുറവാട്ടോ. വലിയ കമുകുമാന്നും പറഞ്ഞുകൊണ്ട് ഒറ്റയടിക്ക് ഒരുപാട് കഴിക്കത്തില്ല, ഇത്തിരിയേ കഴിക്കുള്ളൂ കേട്ടോ. അവന് ശാപ്പാട് മതിയായി. അതുകൊണ്ടാണ് സാമ്പാറിൻ്റെ ഒരു സ്മെല്ല ദോശ കിട്ടിയായിരുന്നു കേട്ടോ ഞാൻ ലാസ്റ്റ് എടുത്ത് കൊടുത്തതിന്. അപ്പം അതുകൊണ്ട് അവനത് ഒന്ന് അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി അവനത് മതിയായെന്ന് എനിക്ക് തോന്നി. അവൻ എണീറ്റും പോയി കേട്ടോ ശരിക്കും. അപ്പം അവൾ രാവിലെ തന്നെ പുറത്തും ചാടി നടന്നായിരുന്നു കേട്ടോ. അവളൊന്ന് കറങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിപ്പം നമ്മുടെ പാണ്ടൻ്റെ പിള്ളേരൊക്കെ ഇടയ്ക്കയിലെ മിന്നായം പോലെ കാണുമ്പോൾ അവൾക്കൊന്ന് പുറത്തിറങ്ങണമെന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളിറങ്ങും, അവൾ ചുറ്റിപ്പറ്റി നടക്കുകയും ചെയ്യും കേട്ടോ. അവൾ പിന്നെ ദോശയോട് അവൾക്കൊരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. അവൾക്ക് എന്തെങ്കിലും നോൺ വെജ് കൂട്ടി കഴിക്കുന്ന കേട്ടോ ഇഷ്ടം. അങ്ങനെ അവനെ ഞാൻ നിർബന്ധിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ടോടാ കഴിക്കുന്നുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്. അവനെ എനിക്ക് വേണ്ടെന്നല്ലേ മമ്മി പറഞ്ഞത്, ഞാൻ വയറ് നിറച്ച് കഴിച്ചില്ലേ, ഇതിൻ്റെ സ്ഥാനത്ത് വല്ല ചിക്കനോ അല്ലെങ്കിൽ വല്ല ബീഫോ ഒക്കെ തരുവാണെങ്കിൽ ഞാൻ കഴിച്ചോളാം എന്നുള്ള രീതിയിലാണ് മുഖഭാവം കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ഈച്ച അതിലെ ഒരെണ്ണം വന്നപ്പോൾ ആ പുറകെ അങ്ങ് പോകുന്നുണ്ടു. അന്നേരത്തേന് അവൾ കയറി ചാടി കയറി വന്നു, അവൾക്ക് കൊടുത്തു. പക്ഷെ അവൾ കഴിച്ചില്ല കേട്ടോ, അവൾക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അവൾ പുറത്ത് വന്നു കഴിയുമ്പം അവൾ ആ കതകയിൽ ആ കുഞ്ഞു മൂക്ക് വെച്ച് ഒരു മുട്ട് മുട്ടും കേട്ടോ. അപ്പം നമുക്ക് അറിയാം. അപ്പം അത്യാവശ്യം ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ ഇരിക്കുന്നത്. ഇവള് ഇപ്പം ആ സൈഡിൽ കൂടെ ആ മിറ്റിലേ കൂടെ ചവിട്ടി വരുമ്പം ഇവന് കിടന്ന് മൂളാനും തുടങ്ങും കേട്ടോ, നമ്മൾ ഡോറ് തുറക്കാൻ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എല്ലാ ലക്ഷണങ്ങളും ഒത്തു കഴിയുമ്പം പെട്ടെന്ന് ഡോറ് തുറക്കും. പിന്നെ രണ്ടുപേരൂടെ പിന്നെ അതിൻ്റെ ഈച്ച പിടിക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. 2-3 ഈച്ച കടന്നു കൂടിയിട്ടുണ്ട്. എന്തായാലും അതുങ്ങൾ ഇനി വന്ന ഈച്ചകൾ ഇനി വരത്തില്ല കേട്ടോ. ഒരെണ്ണത്തിന് അവൾ പിടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ചാടി കയറി പിടിച്ച് ട്ടുണ്ട്. അപ്പം ഈച്ച പിടിക്കാൻ രണ്ടുപേരൂടെ അമ്മയും മോനൂടെ പിന്നെ ഉഷാറായിട്ട് കിടന്ന് പഠിക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താണെന്ന് അറിയത്തില്ല, മഴ പെയ്യുന്ന എന്നുള്ളതുകൊണ്ടായിരിക്കും ഇടയ്ക്ക് ഈച്ചയുടെ ശല്യമുണ്ട് കേട്ടോ.
ഇപ്പൊ വരാട്ടാ, ഓടിപ്പോയിട്ട് വരാവേ ട്ടാ.
അപ്പം ഞാൻ
മുഖം വീർത്ത് പണ്ടാരം അടങ്ങി. മമ്മി ഇപ്പൊ വരാം. എവിടെ ഒരാളെന്തി? എടി കിളിക്കുഞ്ഞെ, ഇപ്പൊ വരാട്ടാ. ഇവിടെ ഇരുന്നോണേ, ഒരു 5 മിനിറ്റ്.
തൊട്ടപ്പുറം വരെ ഒന്ന് പോയതായിരുന്നു കേട്ടോ. ഞാൻ അതിനെ പറഞ്ഞപ്പോൾ രണ്ടുപേരും മോന്ത വീർപ്പിച്ചുകൊണ്ടിരിക്കുവാണേ. പിന്നെ ഇത്തിരി മഞ്ഞൾ ഉണങ്ങാനുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് മഞ്ഞളില്ല, നമ്മൾ ഈ മറ്റേ ബാരലിലൊക്കെ കുഴിച്ച് വെച്ച മഞ്ഞളായിരുന്നു. അതുകൊണ്ട് അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചേ കാണുള്ളൂ തന്നെ. അപ്പോൾ ഈ കുറച്ചായിട്ട് നമ്മൾ മില്ലിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേറെ ഉള്ളതിൻ്റെ കൂടെ പൊടിക്കുകയോ എന്നിട്ട് ആ തൂക്കം തരുമോ അല്ലെങ്കിൽ പൊടിച്ച പൊടി തരുമോ ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം പാട്രിക്കിനോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആ പൊടി ഇങ്ങ് മേടിച്ചുകൊണ്ട് വരുവുള്ളൂ കേട്ടോ. അപ്പം അതിലും ഭേദം നമുക്കൊരു എളുപ്പപ്പണിയുണ്ട്. ഒന്നാമത് എൻ്റെ വീട്ടിലെ മിക്സി ഒരു 10-11 കൊല്ലം പഴക്കമായത് പഴയ സുജാതയുടെ ഒരു മിക്സി ഇല്ലേ, അപ്പോൾ ആ മിക്സിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പക്ഷെ അതിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പം ആ എല്ലാവരുടെ വീട്ടിലും പഴയ മിക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത മിക്സി ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ പൊടിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ പുഴുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നാണെന്നറിയാമോ, ഒന്നോ രണ്ടോ ദിവസം അങ്ങ് വെയിലത്തോട്ടിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെയിലത്തോട്ടിടുമല്ലോ. അപ്പോൾ ഒരു 2 ദിവസമൊക്കെ ചെറുതായിട്ടൊന്ന് ഉണങ്ങി വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ ആ മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ടിട്ട് ഒരു 2-3 കിറുക്കിറെന്ന് പറഞ്ഞിട്ട് കറക്കം കറക്കുക. അത് എന്നിട്ട് വെയിലത്തോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഒരുവിധം പൊടിയായിട്ട് കിട്ടും. അപ്പം നന്നായിട്ട് പൊടിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ പൊടിച്ചെടുത്താൽ മതി കേട്ടോ.
അങ്ങനെയൊന്നും ചെയ്യില്ല അമ്മേനെ.
അപ്പോൾ ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.